മാറ്റി എന്നെ കാണട്ടെ. നമ്മള് നമ്മളെ കൈ കഴിച്ചോട്ടെ.
കൈ അരിക്കുന്നത് പിടിക്കുവോ? ആണ് ഫാത്തിമ നോക്കുന്നേ?
നോസിലെടുത്തോന്ന് അറിയാൻ വയ്യ.
എടുത്തില്ലേ?
ആ ഗൈസ്, ഇതൊരു ലേസ് കിട്ടി. ഇതാ കണ്ടു.
ഫയർ തീ.
ഇതാരുടെ ഇത്? അല്ലു അർജുനല്ലേ?
ഒരു പിങ്കിയുടെ നാക്ക് വരുന്ന ഫോട്ടോ എവിടാ?
Hello guys, welcome back to my channel
Welcome back to my channel.
Bubblegum. Guys, നമ്മൾ ഇവിടെ എന്നെ ഞാൻ എന്തേടി പറയണം? ആ ഞാൻ എന്തിനാണ് നമ്മൾ എന്തിനാണ് പോകുന്നത് എന്ന് വെച്ചാൽ,
ഒരാളെ സർപ്രൈസ് ചെയ്യാൻ ഞാൻ ഇപ്പോഴല്ല, ഒന്നാം തീയതി
യാ ഒന്നാമത് നമ്മളുടെ പിങ്കിയുടെ ബർത്ത്ഡേ ആണ്.
നമ്മൾ പിങ്കച്ചിയുടെ ബർത്ത്ഡേ ആണ് ഗൈസ്, ഒന്നാം തീയതി.
അപ്പൊ നമ്മളെ മുതുക്കി ആ മുതുക്കി നമ്മൾ മുതു മുതുക്കി.
അവർക്ക് ഇരുപത്തിമൂന്ന് വയസ്സാവും. മുതുക്കിയായി, മുതുക്കി. ഇപ്പൊ നമ്മളാ
ആ അപ്പൊ ഗൈസ്, നമ്മള് ഇന്ന് പോണ എന്തിനെന്ന് വെച്ചാല് നമ്മള് ഇന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോവുകയാണ് അവളെ ബർത്ത്ഡേക്ക്.
നമുക്ക് കുറച്ച് സാധനം സാധനം
അപ്പൊ നമ്മൾ വിചാരിക്കുന്ന എന്തെന്ന് വെച്ചാല്
ബ്രൈറ്റ് ടു ബി ഒരു സെറ്റപ്പാണ്. Bright to B അല്ല, ബർത്ത്ഡേ ആഘോഷിക്കാം.
bride to be പോലെ ആഘോഷിക്കുന്ന ഒരു സെറ്റപ്പാണ്. മറ്റേ തുണിയൊക്കെ വിരിച്ചിട്ട് ലേസൊക്കെ വെച്ച് ഇതൊക്കെ ഒഴിച്ചിട്ട് ആ അത് തന്നെ, ആ അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് ബൊക്കെയൊക്കെ കൊടുത്തിട്ടുള്ളത്.
പിന്നെ ഫ്രൂട്ടിയൊക്കെ ഗ്ലാസ്സിൽ ഒഴിച്ച് കേക്കൊക്കെ കട്ട് ചെയ്ത് ബൊക്കെയൊക്കെ വെച്ച്
അപ്പം നമ്മളിന്ന് അതിനുള്ള സാധനങ്ങളെല്ലാം വാങ്ങാൻ പോവുകയാണ്. നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഗൈസ്.
നമ്മൾ സ്കൂട്ടിയിലാണ് പോകുന്നത്.
അപ്പം
കല്ലമ്പലത്താണ് നമ്മൾ പോകുന്നത്. അവിടെ അറിയത്തില്ല, അവിടെ വേറെ കടയെന്ന് അറിയത്തില്ല. നമുക്ക് പോയി കണ്ടുപിടിക്കാം,
ഇനി അവിടെ പോയി കണ്ടുപിടിക്കണം. അപ്പം നമുക്ക് കണ്ടുപിടിക്കാം. അപ്പം പോവാം.
പോവാം.
ഓക്കെ
പോകുന്ന വിശേഷമൊക്കെ ഞാൻ കാണിച്ചില്ല.
ഓക്കെ.
ഞാൻ തിരിച്ചു വന്നു ഗൈസ്.
അതിന്
ഗൈസ്, എന്നെ ആരെങ്കിലും മിസ് ചെയ്തോ?
ഇല്ല, പ്രത്യേകിച്ച് ഞാൻ മിസ് ചെയ്തില്ല.
നീ പൊടി ഇറങ്ങി. എനിക്കിവിടുത്തെ പാത്രം കാണാം, ഇങ്ങോട്ട് വരും.
പാത്രമൊക്കെ കാണട്ടെ, വീടാകുമ്പോൾ പാത്രങ്ങൾ കാണും മിസ്സി സെൽമ.
ഇവിടെ റോട്ടിന്റെ പണി നടക്കുന്നു. അങ്ങനെ അങ്ങനെ അതുകൊണ്ട് ഇപ്പൊ ശബ്ദമില്ലാത്തതുകൊണ്ട് ഇപ്പം വീഡിയോ എടുത്തതാണ്.
അതിന് നിന്റെ അടുത്ത് ആരെങ്കിലും ചോദിച്ചാ? അതുകൊണ്ട്
ടാറക്കിട്ടാ കാണിച്ചുതരാം,
ഇതൊക്കെ നീ പറയണെന്തിന്?
എല്ലാരും അറിയട്ട്.
വീട്ടിന്റെ ഫ്രണ്ടിട്ട് ആറട്ടെന്നാ?
ഓ,
നൈസ് പതുമാനമാണ്, വേറൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. എന്ത് ചെയ്യാം,
നമ്മൾ മയിൽ വാഹനം കാണിച്ചു തരാം, കാണിച്ചു തരാം നമ്മളെ മയിൽ വാഹനം.
നീ നീ കളിയാക്കണ്ടടി എൻ്റെ വാഹനത്തെ കേട്ടാ.
മയിൽ വാഹനം തന്നെ കാണിച്ചു.
എനിക്കറിയാം നീ കളിയാക്കണയാണെന്ന്. ഗൈസ്, അപ്പൊ നമ്മളെ ചവച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ. പോ പോ പോവാ. Okay bye.
ബഹുത
അപ്പൊ ഗൈസ്, നമ്മൾ എത്തിയിരിക്കുകയാണ് കല്ലമ്പലം. ഈ പട്ടിയുണ്ട് കൂടാ, നമ്മള് ഈ പട്ടിയുണ്ട് കൂടാ.
തീപ്പെട്ടിയാ.
ഗൈസ്, നമ്മൾ അതിന്റെ മുകളിലാണ് മുകളിലാണ് ഷോറൂം. ഷോറൂമാ എന്ത് റെഡി അത്?
മുകളിലാണ് bake market, bakes and craft material.
ആ നമുക്ക് അവിടെ പോവാം ബാ.
Bake bakery സാധനങ്ങളൊക്കെ.
ഗൈസ്, ഇവള് കുത്തിയില്ല, ഞാൻ വെറുതെ എന്തൊക്കെയോ പറഞ്ഞ്.
കുത്തി
ആ പിങ്കി, നീ ഇത് വല്ലതും അറിയുന്നുണ്ടാ? നമ്മള് വിശന്ന് വലഞ്ഞിട്ട് ഇവിടെ ഫുഡ് കഴിക്കാൻ കയറിയതാണ് നിന്റെ ബർത്ത്ഡേക്ക്.
രാജകുമാരി
ബർത്ത്ഡേക്ക് വലിയ വാങ്ങാൻ വന്നിട്ട് നമ്മൾ വിശന്നിട്ട് വയ്യാതെ ബർത്ത്ഡേക്ക് സാധനം വാങ്ങാൻ വന്നിട്ട് അത് നീ കൂടി പിങ്കി, ഞാൻ നീ അല്ലേടി.
ബർത്ത്ഡേക്ക് വാങ്ങാൻ വന്നിട്ടാ ഇവളാണെങ്കിൽ തിന്നാൻ വേണ്ടിയാണ് വന്നത്.
ഞാനാണെങ്കിൽ വിശ എനിക്ക്
പിങ്കി നീ അറിഞ്ഞ ഞാൻ പറഞ്ഞ നമുക്ക് തിരിച്ചു പോവാം, നമുക്ക് കുറെ സാധനമൊക്കെ വാങ്ങാനുള്ളതൊക്കെ, അതുകൊണ്ട് തിരിച്ചു പോവാ.
ആദ്യം തിന്നണോന്ന് പറഞ്ഞ ഇവളാണ്. ഞാൻ പറയാൻ മറന്നുപോയി, ഞാൻ പറയാൻ വേണ്ടി വരികയായിരുന്നു. അപ്പൊ ഇവള് പറഞ്ഞ് തിന്നാ. അപ്പൊ ഞാൻ പറഞ്ഞ തിന്നാ. നമ്മളിപ്പോ അറേ അറേബ്യൻ കഫേയിലിരിക്കുകയാണ്.
രാജകുമാരി ഇരിക്കുകയാണ്. നമ്മൾ ഫ്രൈഡ് മന്തി ഓർഡർ ചെയ്തു, വന്നിട്ട് കാണിച്ചു തരാമേ.
ഓ ഗൈസ്, വിശക്കുന്ന ഗൈസ്, ഭയങ്കരമായിട്ട് വിശക്കുന്നു. നമ്മൾ കുറേ നേരം ഒരു ഒരു മണിക്കൂറോളം നമ്മൾ അവിടെ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയതിന് ശേഷമാണ് ഇങ്ങോട്ട് വന്നത്.
നമ്മൾ വെയിലത്തൊക്കെ പോയിട്ട് വിശക്കുന്നു.
നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ ഒന്നും ചെയ്യാതെ വന്നിരിക്കുകയാണെന്ന്. നമ്മൾ എന്തൊക്കെ വാങ്ങി? പൂ വാങ്ങി, ബൊക്കയ്ക്കുള്ള സാധനങ്ങൾ വാങ്ങി, കേക്കിനുള്ള സാധനങ്ങൾ വാങ്ങി, പിന്നെ എന്തൊക്കെ വാങ്ങി, ഫ്രെയിം വാങ്ങി.
എല്ലാ സാധനവും വാങ്ങി, ഇനി കുറച്ച് സാധനം കൂടെ വാങ്ങണം, അത് നമ്മൾ വർക്കലയാണ്. പിന്നെ ഫ്രെയിം വാങ്ങി.
നമ്മളെ മാറ്റി എന്നെ കാണട്ടെ, നമ്മള് നമ്മളെ കൈ കഴിച്ചോട്ടെ.
കൈ അഴിക്കണത് പിടിക്കുവോ?
നമ്മളെ നമ്മള് വീട് പോ, ഞാൻ പറയട്ടെ ഗൈസ്. നമ്മളുണ്ടല്ലോ എന്തിനാണ് കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഒരു കുഞ്ഞ് കേക്ക്, ഒരു ബൊക്കെ, ഫ്രഷ് ഫ്ലവറിൻ്റെ ഒരു ബൊക്കെയും, പിന്നെ ഒരു കുഞ്ഞ് വേറൊരു ബൊക്കെയും, പിന്നെ കുറച്ച് മുട്ടായി, ലേസ്, പിന്നെ പിന്നെ എന്തരടി ആ ഒരു ടീഷർട്ട് അവൾക്ക് വേണ്ടി ഓർഡർ ചെയ്തിട്ടുണ്ട്.
ലേസപ്പനെ വാങ്ങണ്ടേ?
ലേസ് എല്ലാം വാങ്ങി വെക്കാം.
ലേസ് ഫ്രൂട്ടി.
ഫ്രൂട്ടി അന്ന് വന്ന് വാങ്ങിയാൽ പോരെ?
ആ
ഫ്രൂട്ടി അന്ന് വാങ്ങാം. പിന്നെ ഗ്ലാസ് നിന്റെ വീട്ടിൽ നിന്ന് എടുക്കണേ.
ഓ രണ്ടെണ്ണം വേണോ ഒന്ന് വേണോ?
രണ്ടെണ്ണം ഇട്, രസമല്ലേ?
രണ്ടെണ്ണം. ഓ
പിന്നെ കുട ആമിനയുടെ വീട്ടിൽ നിന്ന് എടുക്കാം.
ഓ
അവിടെ ഒരു പർപ്പിൾ കളർ കുടയുണ്ട്, അതെടുക്കാം.
ഓ ഓ പിന്നെ basket, ബാസ്ക്കറ്റൊക്കെ.
പിന്നെ എന്തൊരു വേണം? പിന്നെ എൻ്റെ സേവ് the ഡേറ്റിൻ്റെ സാധനങ്ങളെല്ലാം എടുക്കാം. നിൻ്റെ ബാസ്ക്കറ്റ് അവളെ കുറേ അവിഞ്ഞ ഫോട്ടോ വെച്ചിട്ടുള്ള കുറേ സ്റ്റിക്കർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഹൈലൈറ്റ്.
അതാണ് ഇതിലെ ഹൈലൈറ്റ്.
പിന്നെ
പിന്നെ പിന്നെ അവൾക്ക് മെയിനായിട്ടുള്ള അത് പണി ഇപ്പൊ പറയണോ അതോ പിന്നെ പറഞ്ഞോ?
പണി നമ്മളിപ്പോൾ ഇടത്തില്ലല്ലോ അതിന്.
ആ
ഗൈസ്, പണി എന്തിരെന്ന് വെച്ചാൽ അവളാ plum കേക്കിനകത്ത് കടുക്കൊണ്ട് നിർത്തണം.
ഒരു plum cake means Varkala bus സ്റ്റാൻഡിന്റെ നടുക്ക് കൊണ്ട് നിർത്തി, ആൾക്കാരെ ഇടയിൽ കൊണ്ട് നിർത്തിയിട്ട് ഒരു പ്ലം കേക്ക് കൈ കൊടുത്തു കൊടുക്കും.
ആ ആ
എന്നിട്ട് മറ്റേ മെഴുകുതിരിയില്ലേ, കറണ്ട് പോകുമ്പോൾ നമ്മൾ കത്തിക്കുന്ന വെട്ടം വരാൻ കാര്യം, അതെടുത്ത് അതിൽ നടുക്ക് വെച്ച് കൊടുക്കും.
ആ കുത്തി വെക്കും.
എന്നിട്ട് കത്തിച്ച് വെച്ചിട്ട് ഊതാൻ പറയും. എന്നിട്ട് അവൾ സ്വർഗത്തിൽ തന്നെ അവള് സ്വർഗത്തിൽ തന്നെ ഹാപ്പി ബർത്ത്ഡേ പാടി മുറിക്കും.
എന്നിട്ട് അവളെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിർത്തി ഹാപ്പി ബർത്ത്ഡേ പാടി മുറിപ്പിക്കും. ആരെങ്കിലും വരുന്നുണ്ടോന്ന് നോക്കാലോ.
അതാ അവളായോണ്ട് എല്ലാരും വരും.
അങ്ങനെ ഒന്ന് മുറിപ്പിക്കണം ഗൈസ്, അതാണ് നമ്മളെ പ്ലാൻ. ചെയ്യുമോ അവൾ? ചെയ്യും ചെയ്യും.
അവള് ചെയ്യും, ചെയ്തില്ലെങ്കിലാണ്.
ചെയ്തില്ലെങ്കിലാണ് നീ പിന്നെ ആ
അവക്കാണെങ്കിൽ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് അവള് ചെയ്യും.
ആ അതാണ്. അവിടെ നിന്ന് മുറിക്കട്ടെ, മുറിച്ചിട്ട് എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ട് പിന്നെ നമ്മളെ അടുത്ത പണി കണ്ണ് കെട്ടിയാണ് കൊണ്ടുപോണ.
അതാണ്. പിന്നെ ആദ്യം അവക്ക് ആദ്യം അവക്ക് നമ്മൾ പണിയാണ് കൊടുക്കുന്നത്. പണി കൊടുത്തിട്ട് ശേഷമാണ് അവക്ക് റിയൽ ആയിട്ടുള്ള സംഭവം നമ്മൾ സർപ്രൈസ് കൊടുക്കുന്നത്.
ഉം കണ്ണ് കെട്ടിയാണ് കൊണ്ടുപോണ, കണ്ണ് കെട്ടി കൊണ്ടുപോകും ആ
കണ്ണ് കെട്ടി ആദ്യം അവളെ കണ്ണ് കെട്ടി വർക്കല ബസ് സ്റ്റോപ്പിൽ കൊണ്ട് പോയാലാ.
ഓ അവളടുത്ത് പറയും എന്തിനാ വലിയ സർപ്രൈസ് ഉണ്ടെന്ന് പറയും.
ആ
അപ്പം നമ്മള് സർപ്രൈ അവള് പറയും.
എന്നിട്ട് കാറൊക്കെ കുറിച്ചിട്ട് തിരിച്ചിട്ട് നമ്മൾ വർക്കല ബസ് സ്റ്റോപ്പ് വർക്കല ബസ് സ്റ്റോപ്പിൽ
സർപ്രൈസ് ഉണ്ടെന്നാണ് അവളടുത്ത് പറയാൻ പോണത്. പക്ഷെ എന്നിട്ട് രണ്ടാമത്തെ അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പണിക്കാണ് വീണ്ടും കണ്ണെട്ടണേന്ന് പറഞ്ഞാണ് കൊണ്ടുപോകണം. അപ്പോൾ അവൾ അതൊക്കെ കാണുമ്പോൾ സർപ്രൈസ് ആവുമെന്നാണ് നമ്മളെ വിചാരം.
സർപ്രൈസ് ആവും.
നമ്മൾ എലിക്സർ ക്ലിഫിലാണ് ഗൈസ് പോണത്.
നമ്മ ഇനി നമുക്ക് ഫുഡ് വന്നിട്ട് കാണിച്ചു.
യെസ് ഗൈസ്, ബൈ ബൈ.
വിശക്കുന്നുണ്ട്, പെട്ടെന്ന് കൊണ്ടുവരും.
ഇനി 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 പറയാനുള്ള ത്രാണിയില്ല, വിശക്കുന്നത് കൊണ്ടേ.
ഇരുപത് മിനിറ്റ് ആവുമെന്നാണ് അവർ പറഞ്ഞത്. വെള്ളം ഭയങ്കര ചൂട്, എന്തിനാണ് എന്തിനു വെള്ളമാണ് കൊടുക്കുന്നത്?
അവിഞ്ഞ വെള്ളം ഭയങ്കര നാറ്റം അതിന്.
ഭയങ്കര നാറ്റം നോക്കട്ടെ.
ഓ എങ്ങനെയുണ്ട് സെൽമ സർബത്ത്? ഒരുമാതിരി കരിങ്ങാലി അല്ലാത്തൊരു ടേസ്റ്റ് ഇല്ലേ ഗൈസ്?
ഇഞ്ചി വെള്ളമാ.
നമ്മൾ മന്തി വന്നു ഗൈസ്.
തിന്നാൻ സമ്മതിക്കുന്നില്ല ഗൈസ്.
ഓഹോ, തിന്നാൻ തിന്നാൻ ബാ ബാ ബാ.
അപ്പൊ നമ്മൾ
ഗൈസ്, നമ്മൾ പോവുകയാണ്. കഴിച്ചിട്ട് വയറ്
ഫാത്തിമയുടെ വയറ് ബാക്കി നമ്മൾ പാച്ചല.
ചിക്കൻ ഇല്ല, ചോറ് മാത്രമേ ഉള്ളൂ.
ചിക്കൻ ഇല്ലാത്ത മന്തി റൈസ്.
കേറടി.
എട്
എന്നാ എന്നാ
ഞാൻ ഹെൽമെറ്റ്.
നീ നീ നീലിച്ചിരിക്കുന്നടി മരഭൂതം.
ബലൂൺ നമുക്ക് അവിടുന്ന് വാങ്ങാടി. നമ്മളെന്തായാലും കേറുന്നുണ്ടല്ലോ.
ഗൈസ്, നമ്മള് ഞെക്കാടെത്തി.
ഞെക്കാട് സ്കൂളിന്റെ അവിടെ
നീണ്ട ഒരു മണിക്കൂർ തീറ്റയ്ക്ക് ശേഷം.
ഒരു മണിക്കൂറോളം നമ്മൾ അവിടുന്ന് തിന്നത്.
ഓ, അവശിഷ്ടമൊക്കെ ഇരിക്കണം. അയ്യയ്യേ. ആ ഒരു മണിക്കൂറാണ് ഗൈസ്.
ഒരു മണിക്കൂർ എങ്ങനെ പോയെന്നറിയാൻ വയ്യ.
കൊറേ കഥ പറഞ്ഞു ഇവള് ഇവള് കൊറേ കഥ പറഞ്ഞു. ഞാൻ അതിലങ്ങ് ഇരുന്നു പോയി.
ഞാൻ മാസങ്ങൾക്ക് ശേഷമാണ് ഗൈസ് ഇവരെ ഞാൻ കാണുന്നത്. അപ്പൊ എനിക്ക് കൊറേ കഥയുണ്ടായിരുന്നു.
പട്ടാളത്തിൽ രണ്ട് മാസത്തിന് ശേഷമാണ് ഇറങ്ങിയത്.
പക്ഷെ പിങ്കിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അത് കംപ്ലീറ്റ് ആവുമായിരുന്നു.
പിങ്കിയുടെ ബർത്ത്ഡേ അല്ലായിരുന്നെങ്കിൽ അവളും കൂടെ ഉണ്ടായിരുന്നേനെ നമ്മളെ കൂടെ.
അവള് തീർച്ചയായിട്ടും അവളുണ്ടായിരുന്നു.
യാ യാ ആ ഇനി നമുക്ക് വരാലോ.
ഇനി അമ്മക്ക് ഇതിനെക്കാട്ടി പൊളിക്കണം പിങ്കിയുടെ ബർത്ത്ഡേ. ഇനി പിങ്കിയുടെ ബർത്ത്ഡേക്ക് ശേഷം ഇടൂ.
ഓ പേടിച്ചേനെ. ഇതിലെ കൂടെയാണ് ഞാനും അമിനായും പെട്ടി വാങ്ങാൻ പോയത്.
ഇതിലെ കൂടിയാ. പക്ഷെ ഈ വഴി ഓർമ്മയുണ്ടാ മൂക്ക്? നമ്മളും നമ്മൾ ഫസ്റ്റ് കെ ടി സിയിൽ പോയ സമയത്ത് ഫസ്റ്റ് നമ്മൾ തിരിച്ചു വരാൻ നേരത്ത് ഒരു ബസ്സിൽ കയറി നമ്മൾ പോയുണ്ട് അതിലെ കൂടെ. നമ്മൾ എടി ഇത് വർക്കല് വർക്കല കറങ്ങി പോണ ബസ്സാണടി, കറങ്ങി പോണ കറങ്ങി പോണ.
ഗൈസ്, നിങ്ങളൊന്ന് ചിന്തിക്കണം, നമ്മക്ക് നമുക്ക് കറങ്ങിപ്പോയാൽ എവിടെയൊക്കെ കാണാൻ പറ്റും, അത് നീ ചിന്തിക്കാത്ത എന്താണ്?
അപ്പൊ അല്ല, അപ്പൊ ഇവള് അല്ല അല്ല, അയ്യോ പിന്നെ ഇപ്പൊ നീ ഇങ്ങനെ പറ. അപ്പൊ ഞാൻ പറഞ്ഞു എടി എടി അല്ല, ഇത് കറങ്ങി പോണേണ്, നമ്മള് ഒരു രണ്ടു മണിക്കൂറെങ്കിലും ബസ് ഇരിക്കേണ്ടി വരും.
സൂപ്പറായിരുന്നു ഗൈസ് ആ ജേണി. ആദ്യമായിട്ടാണ് നമ്മൾ ഒറ്റയ്ക്ക്, ആദ്യമായിട്ടാണ്
അപ്പൊ ഞാൻ പറഞ്ഞു. അപ്പൊ ഇവളോട് എടി വർക്കലുണ്ടല്ലോ വർക്കലുണ്ടല്ലോ നമുക്ക് കേറാം.
പോടി
അവസാനം പാളയം കൊണ്ട് എത്തിയപ്പം ഏതോ ഒരു റോട്ടിൽ കൂടെ വളഞ്ഞിട്ട്
എടി എടി ആദ്യമായിട്ടാണ് ആ
കൂടെ വർക്കല എത്താനുള്ളതിന് ഒന്നര മണിക്കൂർ എടുത്തു.
ഈ പിശാചിനെ കാണും.
ആദ്യമായിട്ടാണ് ഗൈസ് നമ്മള് കല്ലമ്പലത്ത് പൊക്കോട് പോയത്.
അറിയാം, എനിക്കറിയായിരുന്നു, എനിക്കറിയായിരുന്നു.
അതിന്റെ ഒരു ചെറിയ ഫാൾട്ടാണ്.
നിങ്ങൾക്ക് അറിഞ്ഞൂടെ, ഇവിടെ ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് ബസ്സിൽ പോകുന്നത്.
No, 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 no. അയ്യോ, അവ എങ്ങനെയാണ് വന്നത്? ഗൈസ്, ഇവിടെ കുറെ പേരുണ്ട്.
വളവാണ്. ഞാൻ ഇനി പറയാം. ഓ, കൈ വേദനിക്കണ്. എന്താണ് ഫാത്തിമ നോക്കുന്നേ?
നോസിലെടുത്തോന്ന് അറിയാൻ വയ്യ, അറിയാൻ വയ്യ.
എടുത്തില്ലേ?
ആ, ഉണ്ട് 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 ഉണ്ടടി.
ഉണ്ടാ ഉണ്ടാ നോക്കട്ട്. എന്തോ നിക്കുന്നു കൊണ്ടുവന്ന് കാണിച്ചു. ഇത്രയോ
ഗൈസ്, ബലൂണ്, കപ്പ് കേക്കിന്റെ സാധനം, പോപ്പറ്, പിന്നെ ബീഡ്സ്, പിന്നെ
പോപ്പറ്, പിന്നെ ഫാത്തിമ.
സാധനങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഇനി ഇതെല്ലാം സെറ്റ് ചെയ്യണം.
അതാ
പിടി.
അവിടെ വെക്ക അങ്ങോട്ട്.
ആ, അകത്ത് പോകുമ്പോഴേ ആമിനടുത്തുനിന്ന് കയറി മറ്റേ ബലൂൺ ഊതാക്കുന്ന സാധനം അവിടെ ഉണ്ട്.
ആ, നമ്മളെന്തായാലും മറിയത്തിനെ കാണാൻ കേറുമല്ലോ.
അതും കൂടെ വാങ്ങിക്കൊണ്ട് പോകും. ഓ, അപ്പൊ നമുക്ക് അതും വാങ്ങാവേ.
ഓ,
അപ്പൊ അമ്മേനെയൊക്കെ ഗൈസ്, നമ്മളിവിടെ വന്ന കേക്ക് വാങ്ങാനാണ്.
പ്ലം കേക്കും പിന്നെ മുട്ടായി ഒക്കെ.
പ്ലം കേക്ക് വാ മുട്ടിക്കോ. ഏ, അറുന്നൂറ് രൂപ മുട്ടിക്കോ.
ഓ,
ഇത് ഇരുപത്തിയേഴ് നാൽപ്പത് അറുപത്.
ഫാത്തിമ എന്താണ് ചെയ്യുന്നത്?
ഫാത്തിമ ഇവിടെ ഇത് നോക്കുന്നു ഗൈസ്.
എന്തോ നമ്മൾ ഓഫറുള്ള ലേസൊക്കെയാണ് നോക്കുന്നത്.
Buy one get one. എല്ലാം നോക്കി കണ്ടോക്കി എടുക്കുന്നു.
അതാണ്. എടി, ഇത് ഓഫറുണ്ടെടി.
എനിക്കെടുത്ത് തിന്ന്. വലിയ ലേസ് എടുത്താലാ?
വേണ്ട, നിന്റെ എത്ര ഉള്ള എടുക്കാം.
ആ ഗൈസ്, ഇതൊരു ലേസ് കിട്ടി. ഇതാ കണ്ടു.
ഫയർ, തീ.
ഇതാരുടെ ഇത്? അല്ലു അർജുനല്ലേ? അല്ലു അർജുന്റെ ലേസൊക്കെ ഇറങ്ങി. അതിരിക്കട്ടെ, പിങ്കിക്ക് വാങ്ങിച്ചോണ്ട് കൊടുത്താലാ ഇത്?
അത് ഇതാണ്
ഇരിക്കുന്നടി അവര് നമ്മളെ നോക്കി.
ബനാന. നമ്മൾ
എല്ലാരും നോക്കുന്നു. നീ എന്തൊരു കാണിക്കുന്ന? രണ്ട് ബ്യൂനോ,
ബ്യൂണോ ഒരു കോക്കനട്ട് പണ്ട്
പിന്നെ ഒരു ഫ്രൂട്ടി, ഒരു കോക്കനട്ട്. ഇതിൽ കുത്തി അവക്ക് വെച്ച് കൊടുക്കാം.
എന്തോന്ന് കുത്തി.
മെഴുകുതിരി, ഒരു ഡൊറി ഒരു ഡോറിറ്റോസും ഒരു ബിങ്കോയും.
ആ മൂക്ക് ഇതെന്തോന്ന്?
ഓക്കെ അല്ലേ?
ഓ, ഓക്കെ സെറ്റ്.
ഈ ട്രോളി എടുത്തുടാ.
ഫാത്തിമ
നീ സമ്മതിക്കൂല മാ.
ബിസ്ക്കറ്റ് വെച്ചാലാ?
നമ്മള് പിങ്കിയുടെ കൂതറ ഫോട്ടോ കാണിച്ചു തരാം. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ നോക്കിയത്. ഇത് നമ്മൾ നല്ല ഫോട്ടോസാണ്.
രണ്ട് ഉണ്ടക്കണ്ണുകൾ ഇരുന്ന് നോക്കുന്നടി.
ഇത് ഫുള്ളാണ്. സാരി
ഓപ്പോസിറ്റ് നോക്കിയാണ് എന്റെ.
വൈ യു നോക്കുന്നു. ആ, ഇത് ഇത് നമ്മള് ഫ്രെയിമിന് വേണ്ടി എടുത്തത്. ഇത് അവളെ നിഷ്കളങ്കമായ പിങ്കി.
എടി, പിങ്കിയുടെ നാക്ക് വരുന്ന ഫോട്ടോ എവിടാ?
അയ്യോ, അതൊക്കെ എവിടെ പോയി?
നീ വെച്ചില്ലായിരുന്ന അത്?
വെച്ചായിരുന്നു.
പിന്നെ എവിടാ?
ഗൈസ്, നമ്മൾ തളർന്ന് ഗൈസ്, ഭയങ്കരമായിട്ട് തളർന്ന്.
രാവിലെ ഇറങ്ങിയതാണ്, ഇപ്പഴാണ് ഒന്ന് എല്ലാം റെഡി ആയത്.
ഓ, നമ്മളിനി വീട്ടിൽ പോവുകയാണ്, എല്ലാം കഴിഞ്ഞ്. അയ്യോ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിങ്കിയുടെ ബർത്ത്ഡേ വ്ളോഗുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. Okay guys.
Okay, bye, tata, see you.